Malankara Catholic TVയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നീതിമാന്റെ സഹനത്തെയും ദൈവത്തിൻ്റെ നീതിയെയും കുറിച്ച് ഒക്കെ പ്രതിപാദിക്കുമ്പോഴും ജോബിൻ്റെ പുസ്തകം ആത്യന്തികമായി നമ്മളോട് പറയുക ഒരു മനുഷ്യ വ്യക്തിയിൽ ആഴമായി വിശ്വാസമർപ്പിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ വളരെ നാടകീയമായി ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും ഒക്കെ രംഗങ്ങൾ മാറി മാറി അവതരിപ്പിക്കുമ്പോൾ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് ദൈവത്തിൻ്റെ അടുത്തെത്തുന്ന സാത്താനോട് ദൈവം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ഭൂമിയിൽ എൻ്റെ ദാസനായ ജോബിനെ ശ്രദ്ധിച്ചില്ലേ? എന്നിട്ട് ദൈവം സാത്താനോട് പറയുക, ജോബിൻ്റെ 4 വിശേഷണങ്ങളാണ്. അവനെ പോലെ നിഷ്കളങ്കനും സത്യസന്ധനും ദൈവഭയമുള്ളവനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി മറ്റൊരാളെ ഭൂമുഖത്തെ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ സാത്താൻ പറയുക, ജോബിൻ്റെ കുടുംബത്തെയും ജോബിൻ്റെ സ്വത്തുക്കളെയും ദൈവം സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ജോബ് ദൈവത്തെ ഇത്രയധികം ബഹുമാനിക്കുന്നത് എന്നാണ്. ജോബിലെ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചിരുന്ന ദൈവം സാത്താനെ വെല്ലുവിളിക്കുന്നുണ്ട്. ജോബിൻ്റെ ഭവനവും ജോബിൻ്റെ സമ്പത്തും ദൈവത്താൽ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടിരുന്നതായിരുന്നു. ജോബിൻ്റെ ഭവനം ദൈവാനുഗ്രഹങ്ങളുടെ ഒരു നിറവായിരുന്നു. സന്താന സമൃദ്ധി കൊണ്ട് ദൈവം ജോബിനെ അനുഗ്രഹിച്ചു. ജോബിന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായിരുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുക. ധാരാളം ആടുമാടുകളും ദാസി ദാസന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ജോബ് പൗരസ്ത്യ ദേശത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനായിരുന്നു എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ജോബിനുള്ള നന്മകളിലൊക്കെ ദൈവം കൈവച്ചാൽ ജോബ് ദൈവത്തെ ദുഷിച്ചു പറയുമെന്ന് സാത്താൻ ദൈവത്തെ വെല്ലുവിളിക്കുന്നു. ജോബിൻ്റെ വിശ്വാസത്തിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ദൈവം പറയുന്നു, ജോബിനുള്ള സകലതിലും നീ കൈവച്ചുകൊള്ളുക, അതിനുള്ള അവകാശം ഞാൻ നിനക്ക് തരുന്നു, എന്നാൽ ജോബിനെ മാത്രം നീ തൊടാൻ പാടില്ല. അങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ട് ജോബിനുള്ള സർവ സമ്പത്തും ജോബിൻ്റെ എല്ലാ മക്കളും ജോബിന് നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും ദൈവത്തിലുള്ള പ്രത്യാശ ആ മനുഷ്യൻ കൈവിട്ടില്ല. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 21-ാമത്തെ വചനത്തില് ജോബ് ഇങ്ങനെ പറയുക, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന്.
വീണ്ടും ദൈവത്തിൻ്റെ അടുത്തെത്തിയ സാത്താൻ ദൈവത്തോട് ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ ശരീരത്തിലും അവൻ്റെ മാംസത്തിലും നീ കൈവച്ചാൽ അവൻ നിന്നെ ദുഷിച്ച് പറയും. വീണ്ടും ജോബില് വളരെയധികം വിശ്വാസമർപ്പിക്കുന്ന ദൈവം സാത്താന്റെ വെല്ലുവിളിയെ ഏറ്റെടുക്കുന്നു. ദൈവം പറഞ്ഞു, ഞാൻ അതിനുള്ള അവകാശവും നിനക്ക് തരുന്നു, എന്നാൽ അവൻ്റെ ജീവനിൽ മാത്രം നീ സ്പർശിക്കാൻ പാടില്ല. അങ്ങനെ സാത്താൻ ജോബിൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ജോബിൻ്റെ ശരീരമാകെ വ്രണം കൊണ്ട് നിറഞ്ഞു. ജോബിൻ്റെ ഭാര്യ പോലും ഈ ദുരവസ്ഥ കണ്ടിട്ട് ജോബിനോട് പറയുന്നുണ്ട്, ദൈവത്തെ ശപിച്ചിട്ട് നിനക്ക് മരിക്കാൻ പാടില്ലേ എന്ന്. അപ്പോഴും ഭാര്യയുടെ ഈ വിവേകമില്ലായ്മയെ ജോബ് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയാണ് പറയുക. 2-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം അവിടുത്തെ കരങ്ങളിൽ നിന്ന് തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? നന്മയും തിന്മയും തമ്മിലുള്ള ഒരു പോരാട്ടത്തിൽ തിന്മ പരാജയപ്പെടുന്നതും നന്മ വിജയിക്കുന്നതുമാണ് ജോബ് എന്ന കഥാപാത്രത്തിലൂടെ ഈ ഗ്രന്ഥകാരൻ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. ഊസ് എന്ന ദേശത്ത് ഒരു യഹൂദനല്ലാതെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിട്ടാണ് ജോബിനെ ഗ്രന്ഥകാരൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളോട് ഇത്രയേറെ താതാത്മ്യം പ്രാപിക്കുന്ന ഒരു പഴയ നിയമ വ്യക്തിത്വത്തെ നമുക്ക് പഴയ നിയമത്തിൽ ഒരിടത്തും കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തു എത്ര അധികമായി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളുടെയും ഭാഗമാകുന്നു എന്നതിൻ്റെ ഒരു മുന്നോടി മാത്രമാകാം ഈ മനുഷ്യൻ. വീണ്ടും നമ്മൾ ജോബിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ജോബിൻ്റെ ഭാര്യ ഇങ്ങനെയാണ് ജോബിനോട് ചോദിക്കുക, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കാതെ ദൈവത്തെ ശപിച്ചിട്ട് നിനക്ക് മരിച്ചുകൂടെ എന്ന്. തന്നോട് ഇങ്ങനെ പറയുന്ന ഭാര്യയെ വളരെ സ്നേഹപൂർവ്വം തിരുത്തുന്ന ഒരു ഭർത്താവിനെയാണ് ജോബ് എന്ന വ്യക്തിയിൽ നമ്മൾ കാണുക. ഒരേ ദിവസം തന്നെ 10 മക്കൾ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് ജോബിൻ്റെ ഭാര്യ. തൻ്റെ ഭർത്താവിൻ്റെ സഹനത്തെയും ദുരവസ്ഥയെയും കണ്ടിട്ട് ആ സ്ത്രീ പ്രതികരിക്കുന്നത് തിന്മയുടെ ഒരു പ്രതീകമായിട്ടൊന്നുമല്ല, മറിച്ച് വേദനിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ നൊമ്പരങ്ങളുടെ ഒരു അവതരണമായിട്ടാണ് ജോബിൻ്റെ ഭാര്യ എന്ന സ്ത്രീയെ നമുക്ക് കാണാൻ സാധിക്കുക. തൻ്റെ ഭാര്യയുടെ ദൈവിക ജ്ഞാനമില്ലായ്മയെ ജോബ് തിരുത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ ജോബ് എന്ന വ്യക്തിയിൽ കാണുക ദൈവത്തിൽ വീണ്ടും വീണ്ടും പ്രത്യാശയർപ്പിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനെയാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-5 വചനങ്ങളിൽ നിന്നാണ് ജോബിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുക. അവിടെ ഇങ്ങനെയാണ് പറയുക, ജോബിൻ്റെ മക്കള് അവരെല്ലാവരും പ്രായപൂർത്തിയായി അവരുടെ എല്ലാ പ്രവൃത്തികളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തക്ക വിധത്തിൽ വളർന്നിട്ടുള്ളവരായിരുന്നു. എന്നിട്ടും അവരുടെ നാടിൻ്റെ ഒരു ക്രമമനുസരിച്ചിട്ടായിരിക്കാം അവരുടെ മക്കൾ ഓരോരുത്തരും അവരുടെ ഭവനങ്ങളിലെ സത്കാരങ്ങൾ നടത്തുകയും ആ സൽക്കാരങ്ങളിലെ മറ്റ് സഹോദരങ്ങളെയൊക്കെ ക്ഷണിക്കുകയും ചെയ്യുക അവരുടെ ഒരു പതിവായിരുന്നു. തവണയനുസരിച്ച് അവർ അങ്ങനെ ചെയ്തിരുന്നു എന്നാണ് പുസ്തകത്തിൽ നമ്മൾ വായിക്കുക. ഈ സൽക്കാരങ്ങളുടെയൊക്കെ അവസാനത്തിൽ മക്കള് എന്തെങ്കിലും പാപം ചെയ്ത് ദൈവത്തെ അപ്രീതിപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ച് ശുദ്ധീകരണം നടത്തുകയും ഓരോ മക്കൾക്കും വേണ്ടി അതിരാവിലെ തന്നെ ദഹനബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് നമ്മൾ ജോബിന്റെ പുസ്തകത്തിൽ വായിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗരോഹിത്യം ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നിരിക്കാം ജോബ് ജീവിച്ചിരുന്ന ആ നാടും ആ കാലഘട്ടവും ഒക്കെ. അതുകൊണ്ട് കുടുംബനാഥനായ ജോബ്, പിതാവായ ജോബ് ഒരു പുരോഹിതന്റെ ദൗത്യം കൂടി തൻ്റെ കുടുംബത്തിന് വേണ്ടി നിർവഹിച്ചു എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജോബിന്റെ മക്കളാരും ഒരിക്കൽ പോലും തെറ്റ് ചെയ്ത് ദൈവത്തെ അപ്രീതിപ്പെടുത്തി എന്നതിന് ഒരു സൂചന പോലും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ല. എന്നിട്ടും തൻ്റെ മക്കൾക്കുള്ള ദൈവ ബന്ധത്തെക്കുറിച്ച് ഇത്രയേറെ ശ്രദ്ധയോടെ, ഇത്രയേറെ പ്രതീക്ഷയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും അവർക്ക് വേണ്ടി ബലികളും അർപ്പിച്ച് അവരെ ശുദ്ധീകരിച്ച് തൻ്റെ കുടുംബത്തെ ദൈവിക വഴിയിലൂടെ നടക്കുന്നതിൽ കരുതി മുമ്പോട്ട് നടത്തിയ ഈ പിതാവ് എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ കാലങ്ങളിലും ഒരു മാതൃകയായിരിക്കുകയാണ്. ജോബ് ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പൂർണ്ണതയുള്ള ജീവിതമായിരുന്നു. അതുകൊണ്ടാണ് ജോബിനെ കുറിച്ച് ദൈവം തന്നെ പറയുക, അദ്ദേഹം നിഷ്കളങ്കനും സത്യസന്ധനും ദൈവ ഭയമുള്ളവനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനും ആയിരുന്നു എന്ന്. ജോബിന്റെ ജീവിതത്തിലുണ്ടായ സഹനത്തിന്റെ ഉത്തരം ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ദൈവം നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ജോബ് എന്ന വ്യക്തിയെ ഈ പുസ്തകത്തിന്റെ അടുത്ത അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ ദാനിയേൽ, നോഹ തുടങ്ങിയ പഴയ നിയമ വ്യക്തികളോട് ജോബിനെ താരതമ്യപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജോബിന്റെ പുസ്തകം 31-ാമത്തെ അധ്യായത്തില് ജോബ് ദൈവിക കൽപ്പനകളെക്കുറിച്ചോ ദൈവ പ്രമാണങ്ങളെക്കുറിച്ചോ ദൈവത്തിന്റെ ഉടമ്പടിയെക്കുറിച്ചോ ഒന്നും അറിവില്ലാതിരിക്കെ തന്നെ ഇങ്ങനെയാണ് പറയുക: എൻ്റെ കണ്ണുമായി ഞാനൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എങ്ങനെയാണ് ഞാനൊരു കന്യകയെ നോക്കുക? ഇത് നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുക പുതിയ നിയമത്തിൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 2-ാമത്തെ വചനത്തിലൂടെയാണ്. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തില് ഇങ്ങനെയാണ് പറയുക: സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പരിപൂർണനാണ്. ജോബിന്റെ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പല ഇടങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഒരു വാക്കുകൊണ്ടുപോലും ദൈവത്തിനെതിരെ അദ്ദേഹം ഒരു പാപം പോലും ചെയ്തിട്ടില്ല എന്ന്. തുടർന്ന് യാക്കോബ് ശ്ലീഹ ഇങ്ങനെയാണ് പറയുക, തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന്. ഇങ്ങനെ സംസാരത്തിൽ തെറ്റുവരുത്താതെ പരിപൂർണനായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കും എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 1-ാം വചനത്തിൽ ജോബ് നടത്തുന്ന ഈ ഉടമ്പടി. എൻ്റെ കണ്ണുകളോട് ഞാനൊരു ഉടമ്പടി ചെയ്തു, അതുകൊണ്ട് എൻ്റെ കണ്ണുകൾക്ക് എങ്ങനെയാണ് ഒരു കന്യകയെ നോക്കാൻ സാധിക്കുക? ഇങ്ങനെ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ച ആ മനുഷ്യൻ ദൈവത്തിൻ്റെ എല്ലാ വഴികളെയും പരിപൂർണതയോടുകൂടി അനുസരിക്കാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ് എന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് തുടർന്നുള്ള വാക്കുകളിൽ 31-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുക, ദൈവത്തെ പോലെ ഔദാര്യമുള്ള ഒരു ഹൃദയത്തോടെ ഈ ലോകത്തെ നോക്കിക്കാണാൻ ജോബിന് സാധിച്ചു. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ എന്നതുപോലെയാണ് ജോബിന് ദൈവം കാഴ്ച നൽകിയത്. അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്: അനാഥരെ പോറ്റുക, വിധവകളെ കരുതുക, സഹോദരങ്ങളുടെ സൂക്ഷിപ്പുകാരൻ ആവുക, ആവശ്യക്കാരനെ സഹായിക്കുക, തൻ്റെ മുമ്പിൽ വന്ന് ആവശ്യത്തിനു വേണ്ടി മുട്ടുന്നവർക്ക് വേണ്ടി തൻ്റെ ഭവനത്തിൻ്റെ വാതിൽ തുറന്നിടുക, ഇതെല്ലാം തൻ്റെ കർത്തവ്യമായിട്ട് ജോബ് കരുതിയിരുന്നു. ഇങ്ങനെ സഹോദരങ്ങളെക്കുറിച്ച്, ആവശ്യത്തിലിരിക്കുന്നവരെ കുറിച്ച് കരുതലുള്ള ഈ മനുഷ്യന് ദൈവം ഈ ലോകത്തെ കാണുന്നത് പോലെ ഈ ലോകത്തെ കാണാൻ സാധിച്ചു എന്നതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ജോബിനെ കാണുമ്പോൾ നഗര കവാടത്തിൽ വെച്ച് ജോബിനെ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ കണ്ട് ആദരവോടെ എഴുന്നേറ്റ് നിന്നിരുന്നു. അവരുടെ നഗരത്തിലെ നീതിപാലകർ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില നൽകിയിരുന്നു. പല പ്രശ്നങ്ങളിലും ജോബ് നീതിപാലകനായി പോലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്രയധികം പരിപൂർണതയോടെ ജീവിച്ച ഒരു മനുഷ്യനായതുകൊണ്ടാണ് ജോബിൽ ദൈവം വിശ്വാസമർപ്പിച്ചതും ജോബ് എന്ന വ്യക്തിയെക്കുറിച്ച് ദൈവം ഏറെ അഭിമാനിച്ചതും. വീണ്ടും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുക, ജോബിന്റെ സഹനത്തിന്റെ അർത്ഥം എന്തെന്ന് നമ്മൾ അന്വേഷിച്ചു വരികയാണെങ്കിൽ ജോബിന്റെ 3 സ്നേഹിതരുമായിട്ട് ജോബ് നടത്തുന്ന സംവാദങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ സംവാദങ്ങളിൽ നിന്ന് ഈ ലോകം സഹനത്തെ കാണുന്ന മാർഗങ്ങളെ നാലായിട്ട് ഈ സ്നേഹിതർ പറയുന്നുണ്ട്. ഇതിനെ നമുക്ക് നാലായിട്ട് തിരിക്കാൻ സാധിക്കും. ജോബിന്റെ സഹനത്തെക്കുറിച്ച് അവര് ഇങ്ങനെയാണ് പറയുക: ഒന്നുകിൽ ഈ സഹനം പാപത്തിൻ്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ദൈവഭക്തനെ ദൈവം പരീക്ഷിക്കുന്നത് ആകാം, അല്ലെങ്കിൽ ഇത് മനുഷ്യ ജീവിതത്തിലെ മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു കാര്യമാകാം, അതുമല്ലെങ്കിൽ ഇത് ദൈവം നൽകുന്ന ഒരു ശിക്ഷണം ആകാം. ഈ എല്ലാ ഉത്തരങ്ങളെയും ദൈവം തൻ്റെ വാക്കുകളിലൂടെ നിരാകരിക്കുന്നുണ്ട്. ജോബും തൻ്റെ സംവാദത്തിൽ തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഞാൻ നിഷ്കളങ്കനും നീതിബോധമുള്ളവനും നിരപരാധിയുമായിട്ടാണ് ജീവിച്ചത് എന്ന്. ജോബിൻ്റെ ഈ നിർവചനങ്ങളെയും ദൈവം നിരാകരിക്കുന്നുണ്ട്. സഹനത്തിന് ദൈവം ഒരു ഉത്തരം നൽകുന്നില്ലെങ്കിലും സഹിക്കുന്ന എല്ലാ മനുഷ്യനെയും ദൈവം ക്ഷണിക്കുക ദൈവീക ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്കാണ്. ഇതാണ് ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നും സഹനത്തിൻ്റെ ഒരു ഉത്തരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ജോബിൻ്റെ പുസ്തകം മനുഷ്യ സഹനത്തെക്കുറിച്ച് ഉയർത്തുന്ന എല്ലാ ചോദ്യങ്ങളും എല്ലാ കാലങ്ങളിലും പ്രസക്തമാണ്. ജോബ് എന്ന മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ സഹിച്ച കാര്യങ്ങളിലൂടെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടങ്ങളിൽ കടന്നു പോകാറുണ്ട്. എല്ലാ മനുഷ്യനും അവൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ എന്നെങ്കിലുമൊക്കെ ജോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലുമൊക്കെ സഹനങ്ങളിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. ജോബിന് കുടുംബത്തോട് ഉണ്ടായിരുന്ന ബന്ധം നമ്മൾ ഒരിക്കൽ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ മക്കളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും കുറിച്ച് ശ്രദ്ധയുള്ള ഒരു പിതാവിനെയാണ് ജോബ് എന്ന വ്യക്തിയിൽ നമ്മൾ കാണുക. അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ വ്യക്തിബോധത്തെയും ഹനിക്കാതെ തന്നെ മക്കൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തെക്കുറിച്ച് ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയും അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്ന ഈ പിതാവ് എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ കുടുംബ ബന്ധങ്ങൾക്കും എന്നും മാതൃകയാണ്. മക്കളുടെ ചിന്തകളിൽ പോലും ഉണ്ടാകേണ്ട ദൈവബന്ധത്തെക്കുറിച്ചുള്ള തീഷ്ണത ജോബിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് എല്ലാ കുടുംബ ബന്ധങ്ങളെയും ദൈവ കൃപയുടെ നിറവാക്കി തീർക്കുക. സഹനത്തിൻ്റെ അർത്ഥം എല്ലാ കാലങ്ങളിലും നമ്മളെല്ലാവരും തേടുന്നവരാണ്. സഹനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക കാൽവരിയിലെ കുരിശിലേക്ക് നോക്കുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് നോക്കുമ്പോൾ, പീഡാസഹനത്തിനും കുരിശുമരണത്തിനും ശേഷമുള്ള ഉത്ഥാനത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ എല്ലാ സഹനങ്ങൾക്കും നമുക്ക് ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ് ക്രിസ്തു നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. ഇങ്ങനെയുള്ള ഒരു പാഠം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോഴാണ് ജോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാനത്തിൽ ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിച്ച് അദ്ദേഹത്തെ പ്രത്യാശയുള്ള ഒരാളാക്കി തീർക്കുന്നതായിട്ട് ജോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. കൂടുതൽ ദൈവീക ജ്ഞാനമുള്ളവരാകാൻ ശ്രമിക്കുമ്പോഴാണ് ക്രിസ്തു വിശ്വാസികളായ നമുക്ക് കുരിശു മരണത്തിൻ്റെയും സഹനത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒക്കെ അർത്ഥത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് വായിക്കാൻ സാധിക്കുക. നമ്മുടെ എല്ലാ വേദനകളിലും നിരുപാധികമായി ദൈവത്തിൽ ആശ്രയിക്കാൻ ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.